നമ്മളെ bavali ചെക്ക് പോസ്റ്റ് കിടക്കാൻ പോവാണ്. ഇവിടെ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് kerala ഗവൺമെന്റിനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ karnataka.
വയനാട്ടിലെ കാട്ടിക്കുളത്ത് നിന്ന് നേരെ പോയാൽ bavali വഴി മൈസൂരും ബാംഗ്ലൂരും എത്തിച്ചേരാം. ആദിവാസി ഊരുകളും ഏറുമാടങ്ങളും കൃഷിഭൂമിയും കാടിന് നടുവിലെ ഗ്രാമവും എലിഫന്റ് ക്യാമ്പും കബനിയും കണ്ട് കാടും പ്രകൃതിയും മൃഗങ്ങളെയും അടുത്തറിഞ്ഞുള്ള കിടിലൻ യാത്രയാണിത്. I am Lijeesh Pattayil. Today we are going to travel from Kozhikode to Bangalore through Bavali. ഉച്ചയോടടുപ്പിച്ച് പതിനൊന്ന് മണിക്ക് കോഴിക്കോട് നിന്ന് യാത്ര ആരംഭിച്ചു. വയനാട് ചുരം കയറി കൽപ്പറ്റ മാനന്തവാടി വഴി കാട്ടിക്കുളത്തെത്തി. കാട്ടിക്കുളത്ത് നിന്നും ഇടത് തിരിഞ്ഞാൽ thirunelli, തോൽപ്പെട്ടി, കുടക്, കുട്ട, nagarhola forest റോഡുകളാണ്. കാട്ടിക്കുളത്ത് നിന്നും ലെഫ്റ്റ് തിരിയാതെ നേരെ bavali വഴിയാണ് നമ്മുടെ yathra.
നമ്മളിപ്പോൾ ഉള്ളത് കാട്ടിക്കുളത്താണ്. ഈ കാട്ടിക്കുളത്ത് നിന്ന് നേരെ നമ്മൾ പോകും bavali വഴി കബനീന്റെ തീരത്ത് കൂടെ നമ്മൾ mysore ബാംഗ്ലൂർ ആ റൂട്ടാണ് നമ്മൾ പോണത്.
കാട്ടിക്കുളത്ത് നിന്നും ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബാവലിയിൽ എത്തിച്ചേരാം. kattikulam കഴിഞ്ഞാൽ പിന്നെ അധികവും ഫോറസ്റ്റ് തന്നെയാണ്. വഴിമധ്യേ ചില വില്ലേജുകളുണ്ട്. karnataka ബോർഡർ വരെ സൂപ്പർ റോഡാണ്. വലിയ മരങ്ങൾക്ക് മുകളിൽ ഇവിടെ ഏറുമാടങ്ങൾ കാണാൻ കഴിയും. കോണികളിലൂടെ മുകളിലേക്ക് കയറി ഏറുമാടത്തിലിരുന്ന് കാടിന്റെ ഭംഗി ആസ്വദിക്കാനും സാധിക്കും.
bavali പോണ വഴി ഒരു സൈഡിൽ ഒരു ഏറുമാടം ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. എങ്ങനെ ഒന്ന് നോക്കാട്ടോ. കണ്ടോ, ഈ ഒരു മരത്തിന്റെ മേലെയാണ് ഏറുമാടമുള്ളത്. കണ്ടോ, ഇതിന്റെ സ്റ്റെപ്പിന്റെ പ്രത്യേകത കണ്ടോ? ഈ സ്റ്റെപ്പ് കോണിയല്ല, ഇതൊരു മരത്തിന് രണ്ട് സൈഡിലും കണ്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പ് ആണി അടിച്ചിട്ട് കാലിനൊരു പിടുത്തം ഉണ്ടാക്കിയാണ്. കണ്ടോ കണ്ടോ, ഇതിലിങ്ങനെ കയറി മേലേക്ക് പോവാട്ടോ. അല്ല അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഏറുമാടം? നമുക്കിവിടെ നിൽക്കാൻ സമയമില്ല. നമ്മള് മൈസൂരേക്ക് പോവാണ്. mysore ബാംഗ്ലൂർ റോട്ടില് കാട്ടിക്കുളത്ത് സ്റ്റാർട്ട് ചെയ്തു. bavali bavali കഴിഞ്ഞിട്ട് kattikulam നമ്മള് നേരെ mysore ബാംഗ്ലൂരിലേക്കാണ് പോണത്.
kerala ബോർഡറിലെ ചെക്ക് പോസ്റ്റ് കടന്ന് bavali പുഴയ്ക്ക് കുറുകെയുള്ള പാലം കടന്നാൽ karnataka യായി. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഈ റോഡിലൂടെ പ്രവേശന അനുമതിയുള്ളത്. karnataka ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തണം. അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം കാട്ടിലൂടെ യാത്ര ചെയ്യാൻ.
നമ്മളിവിടെ എൻട്രി രേഖപ്പെടുത്തണം. ഫോറസ്റ്റിൽ കയറാൻ പോവാണ്. നമ്മളിവിടെ സൈൻ ചെയ്ത് കൊടുക്കണം, വണ്ടി നമ്പർ കൊടുക്കണം, എന്നിട്ട് വേണം നമ്മൾ ഇവിടേക്ക് കയറി പോകാൻ.
നേരോ റോഡിലൂടെയാണ് യാത്ര. ഈ റോഡിന് വലതുമാറി kabani നദി ഒഴുകുന്നുണ്ട്. കേരളത്തിന്റെ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നാണ് kabani. റോഡ് പലയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞതാണ്. ബാംഗ്ലൂർ mysore യാത്ര ചെയ്യുന്നവർക്ക് തോൽപ്പെട്ടിയോ ബന്ദിപ്പൂർ വഴിയോ യാത്ര ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ കാടിനടുത്തറിയാനും വ്യത്യസ്ത റൂട്ടുകൾ പരിചയപ്പെടാനും മൃഗങ്ങളെ അടുത്തു കാണാനും താല്പര്യമുള്ളവർക്ക് ഈ വഴി തിരഞ്ഞെടുക്കാം. machur ഹൊളേഗരെ andarasande വഴി hd കോട്ടയിലെത്തി അവിടെ നിന്നും mysore വഴി ബാംഗ്ലൂരിൽ എത്തിച്ചേരാം.
നമ്മളിവിടെ നല്ല കറക്റ്റ് കാട്ടിലുണ്ടാക്കിയ പയർ കിട്ടും കേട്ടോ.
ബാവലിയിൽ നിന്നും andarasande ഗ്രാമം വരെയുള്ള ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം കൊടും കാട്ടിലൂടെയാണ്. പോകുന്ന വഴിയിൽ ആദിവാസി ഗ്രാമങ്ങളുണ്ട്. അവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത പച്ചക്കറികളും കാട്ടിലെ വിഭവങ്ങളും റോഡ് സൈഡിലുള്ള അവരിൽ നിന്നും വാങ്ങാനും സാധിക്കും. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ വിശാലമായ പാടശേഖരം കാണാം. മൃഗങ്ങളെ നിരീക്ഷിക്കാനുള്ള ഏറുമാടങ്ങളും കൃഷിഭൂമിയും മനസ്സിനെ കുളിർപ്പിക്കുന്ന മനോഹര കാഴ്ചയാണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
Machur.
മച്ചൂറ.
ആ,
ഇതിപ്പോ കാട്ടിന്റെ ഉള്ളിലാണോ അതോ വില്ലേജാ?
കാട്ടിനുള്ളിലല്ല, ഇത് വില്ലേജാ. ആ ആ കാട് ഒരു സൈഡ്,
ആ, machur വില്ലേജാ. ആ,
വില്ലേജ് ഒരു സൈഡാ.
bavali റൂട്ടിലെ പ്രധാന ആകർഷണം കാടിന് നടുവിലെ machur ഗ്രാമവും അവിടുത്തെ ചെറിയ മാർക്കറ്റുമാണ്. കാടിന് നടുവിൽ ആദിവാസി ഊരുകൾ കാണാമെങ്കിലും കാടിനോടും മൃഗങ്ങളോടും ചേർന്ന് കാടിന് നടുവിൽ ജീവിക്കുന്ന ജനങ്ങളും കൊച്ചു മാർക്കറ്റും അപൂർവമാണ്. കേരളത്തിലെ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ നിന്നും തോണിയിൽ കാവേരി മുറിച്ചു കടന്ന് machur ഗ്രാമത്തിലെത്താം. ആ ഗ്രാമത്തോട് ചേർന്ന് bavali റൂട്ടിലാണ് ഈ ചെറിയ മാർക്കറ്റ്. പച്ചക്കറിയും പലചരക്ക് കടയും ചായക്കടയും ഇവിടെയുണ്ട്. നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്നു. ഇവിടെ നിർത്തി ഒരു ചായയും കുടിച്ച് കാടിന് നടുവിലെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് യാത്ര തുടർന്നു.
ഇവിടെ എന്താ മെയിനായിട്ട് കൃഷി?
പാവല്, പയറ്, ചേന, ചേമ്പ്, കാച്ചിൽ.
ആ, ഉം. അ- അവിടേക്കാണോ വില്ലേജ്?
ആ, അതൊക്കെ അങ്ങോട്ട്.
അവിടേക്കല്ല വില്ലേജ്.
ഇത് മറ്റേ എത്രയെന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം പോപ്പുലേഷനാണ്
അയ്യായിരം ആളുകൾ ഈ ഇവിടെ ഉണ്ട്.
നമ്മളെ പഞ്ചായത്തിൽ.
ആഹാ, ഏതാ പഞ്ചായത്ത്?
നമ്മളെ പഞ്ചായത്ത് bairakuppa. Bairakuppa പണ്ടൊക്കെ വിളിച്ചിരുന്നത് ദൊഡ്ഡ bairakuppa, ഇപ്പൊ ഡി ബി കുപ്പേനായി.
bairakuppa. ഓ, ആ,
മച്ചൂരിൽ നിന്ന് കുറച്ചുകൂടെ മുൻപോട്ട് യാത്ര ചെയ്താൽ ബെല്ലെ ക്യാമ്പിൽ എത്തിച്ചേരാം. ഇവിടെ നിരവധി കുംകിയാനകളെ കാണാൻ സാധിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ mysore ദസറയ്ക്ക് ചാമുണ്ടേശ്വരിയുടെ സ്വർണ്ണഹൂട വഹിച്ച karnataka യുടെ നമ്പർ വൺ ആനയായിരുന്ന അർജുന ഇവിടെയുണ്ട്. അറുപത് വയസ്സായി റിട്ടയർഡ് ചെയ്ത് അർജുന ഇവിടെ വിശ്രമ ജീവിതം നയിക്കുന്നു. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്ററാണ് andarasande ഗ്രാമത്തിലേക്ക് ഉള്ളത്.
ഇത് ബള്ളെ ബാവലിൻ്റെ മുമ്പിൽ.
വെള്ളെ ബാവലിന്റെ മുന്നിൽ. ഇനി ചെക്ക് പോസ്റ്റ് ലാസ്റ്റിലേക്ക് എത്ര ദൂരമുണ്ട്?
ആ, അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അഞ്ച് കിലോമീറ്റർ.
ഉം.
ഇതിന്റെ പേരെന്താ? അർജുന.
അർജുന.
karnataka യിലെ നമ്പർ വൺ കുങ്കിയാനാണ്.
ആ,
ഓ, ആ,
അതിലിപ്പോൾ മത സ്റ്റാർട്ടായിട്ടുള്ളൂ.
ഇതാണ് karnataka ന്റെ നമ്പർ വൺ കുംകിയാനയാണിത്. പേര് അർജുൻ എന്നാണ്. ഇപ്പം ചെറുതായിട്ട് മതം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അടിപൊളി ആനയല്ലേ കേട്ടോ.
andarasande ഗ്രാമത്തിലെത്തുന്നതിന് മുൻപാണ് എക്സിറ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. കാവേരി റിസർവോയർ ഗ്രാമത്തിന് സമീപമാണ്. വേനൽക്കാലത്ത് നിരവധി മൃഗങ്ങൾ ഇവിടെ വെള്ളം കുടിക്കാൻ എത്തുന്നതിനാൽ മൃഗങ്ങളെ അടുത്തു കാണാൻ നിരവധി സഞ്ചാരികൾ എത്തുന്ന ഇടമാണിത്. കാടിന് സമീപമുള്ള മനോഹരമായ ഗ്രാമമാണ് andarasande. ഗ്രാമീണരോട് കാര്യങ്ങൾ കേട്ടറിഞ്ഞ് യാത്ര തുടർന്നു.
ഇതാണ് bavali ചെക്ക് പോസ്റ്റ്. നമ്മള് nagarhola forest ആണത്. പക്ഷേ nagarhola വേറൊരു വഴിയുണ്ട്, ഏർ വയനാട് ഏർ mysore പോണേ. ഇത് bavali വഴിയാണ്. bavali വഴി നമ്മൾ ആറു മണിക്ക് ഇത് അടയ്ക്കും. ആറു മണീൻ്റെ മുന്നേ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം. ആ ഒരു വഴിയിലാണ് നമ്മൾ എത്തിയത്. നമ്മളത് ചെക്ക് പോസ്റ്റ് കിടക്കുന്ന സമയത്ത് അവരൊരു സ്ലിപ്പ് വരും, അതിലൊരു ടൈം വരും. ആ ടൈമിൽ നമ്മളത് ക്രോസ് ചെയ്ത് പോരണം.
andarasande ഗ്രാമം കഴിഞ്ഞാൽ hd kotte വരെ ആളൊഴിഞ്ഞ കൃഷിഭൂമികൾക്ക് നടുവിലൂടെയുള്ള യാത്രയാണ്. kabani റിസർവോയറിലെ ജലലഭ്യത ഉള്ളതിനാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൃഷി ഇവിടുത്തെ കൃഷിഭൂമികളിൽ ഉണ്ടാവും. പക്ഷേ ആറു മണിക്ക് ശേഷം ഇരുൾ വീണാൽ ഈ വഴിയിലൂടെയുള്ള യാത്ര കുറച്ച് ഡേഞ്ചറാണ്.
കള്ളന്മാരുടെ ശല്യമുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പകൽ വെളിച്ചത്തിൽ ഈ വഴി യാത്ര ചെയ്യാനും ഇരുട്ടാകുന്നതിന് മുൻപേ hd kotte എത്തിച്ചേരാനും പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പാരെ പെരും മഴയാട്ടോ. നമ്മള് മൈസൂരിലേക്ക് എത്തിയിട്ടില്ല, ഇനിയുണ്ട് ഫോർട്ടി കിലോമീറ്റർ. മഴ പെയ്തിട്ട് വണ്ടി സ്ലോ ആയി. നമ്മളെ കേരളത്തിനെക്കാട്ടി നല്ല അടിപൊളി മഴയാണ് ഇപ്പൊ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്.
hd കോട്ടയിൽ നിന്നും mysore വഴി രാത്രി പതിനൊന്ന് മണിയോടെ ബാംഗ്ലൂരിൽ എത്തിച്ചേർന്നു. കേരളത്തിൽ നിന്നും karnataka യിലേക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള അതിമനോഹരമായ ഫോറസ്റ്റ് റോഡിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.